ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന ജീവിതശൈലീ രോഗ നിയന്ത്രണ ക്യാമ്പയിനായ നെല്ലിക്കയുടെ പ്രചരണാർത്ഥം ഞായറാഴ്ച കാർ റാലി സംഘടിപ്പിക്കും. പെരിന്തൽമണ്ണ മുതൽ കൊണ്ടോട്ടി വരെയാണ് കാർ റാലി ഒരുക്കുക. നല്ല ഭക്ഷണ രീതിയുടെ ലക്ഷ്യങ്ങൾ പരമാവധി ചെറുപ്പക്കാരിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം എന്ന നിലയിലാണ് കാർ റാലി സംഘടിപ്പിക്കുന്നത്. രാവിലെ 8-ന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിക്കുന്ന റാലി മലപ്പുറം മഞ്ചേരി വഴി ഉച്ചയ്ക്ക് 11:30-ന് കൊണ്ടോട്ടി EMEA കോളേജിൽ സമാപിക്കും. 100-ലധികം പ്രീമിയം കാറുകൾ റാലിയിൽ അണിനിരക്കും. പെരിന്തൽമണ്ണയിൽ ജില്ലാ കളക്ടർ VR Vinod flag off ചെയ്യും. P Abdul Hameed MLAയും പങ്കെടുക്കും. റാലിക്ക് മഞ്ചേരിയിൽ സ്വീകരണം നൽകും. കാറുകളുടെ പ്രദർശനവും EMEA കോളേജിൽ നടക്കും. സമാപന ചടങ്ങിൽ മന്ത്രി V Abdurahman പങ്കെടുക്കും.
ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം ആരംഭിച്ച ഒരു പദ്ധതിയാണ് നെല്ലിക്ക. ഈ പദ്ധതിക്ക് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് വളരെ നല്ല സഹകരണമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയോടനുബന്ധിച്ച് 3G നെല്ലിക്ക എന്നൊരു NGO ജില്ലാ ഭരണകൂടത്തിൻ്റെ കൂടെ സഹകരണത്തോടു കൂടി നാളെ ഒരു കാർ റാലി സംഘടിപ്പിക്കുകയാണ്. ഈ കാർ റാലി പെരിന്തൽമണ്ണയിൽ നിന്ന് ആരംഭിച്ച് മഞ്ചേരി വഴി കൊണ്ടോട്ടി 100-ലധികം കാറുകൾ പങ്കെടുക്കുന്നു. ഇങ്ങനൊരു കാർ റാലി സംഘടിപ്പിക്കുന്നതിനെപ്പറ്റി സംഘാടകർ ആലോചിച്ചത് പ്രധാനമായും മലപ്പുറത്തെ ചെറുപ്പക്കാരിലേക്ക് എത്തിച്ചേരാൻ ഏറ്റവും മെച്ചപ്പെട്ട ഒരു മാർഗം കാർ റാലിയാണ് എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ്. ഫുട്ബോളും കാറുമാണ് കൂടുതൽ പേരെയും മലപ്പുറത്ത് ഒരു ഈവൻറ്റിലേക്ക് ആകർഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സംഘാടകർ അങ്ങനെ ഒരു കാർ റാലി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ആലോചിച്ചത്. അപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിലേക്കാണ് മെച്ചപ്പെട്ട ഭക്ഷണ രീതികൾ അല്ലെങ്കിൽ അനാരോഗ്യകരമായ ഭക്ഷണ രീതിയുടെ കൊണ്ടുള്ള ദൂഷ്യവശങ്ങൾ എന്നുള്ള സന്ദേശം എത്തിക്കേണ്ടത് ഈ ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതിൽ 100-ലധികം കാറുകൾ പങ്കെടുക്കുന്നു. പ്രമുഖരായ പല വ്യക്തികളും ഇതിൽ പങ്കെടുക്കുന്നു എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഞാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിൻ്റെ സപ്പോർട്ടുണ്ട് ഈ സംഘാടകർക്ക്. അപ്പം എനിക്ക് മാധ്യമങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന, ഇത് പരമാവധി പേരിലേക്ക് നല്ല ഭക്ഷണ രീതിയുടെ ലക്ഷ്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം എന്നുള്ളതാണ് എനിക്ക് മാധ്യമങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന. ഈ പരിപാടി പരമാവധി കവർ ചെയ്യാനും വേണ്ടി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. 8 മണിക്ക് ആരംഭിച്ചിട്ട് 11:30 മണിയോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ്. കാർ റാലി വലിയ ഫാസ്റ്റായിട്ടുള്ള റാലി എന്നുള്ള രീതിയിലല്ല, നടത്തുന്നത്. ചെറിയ പേസിലായിരിക്കും നടത്തുന്നത്. ഗതാഗത തടസ്സമില്ലാത്ത രീതിയിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനിഷ്യേറ്റീവ് ജില്ലാ ഭരണകൂടം ആരംഭിച്ചതിന് ശേഷം എല്ലാ ഭാഗം ജനങ്ങളിൽ നിന്നും നല്ല സഹകരണം കിട്ടി. പല സംഘടനകളും ഏറ്റെടുത്ത് നടപ്പിലാക്കി. അത്തരത്തിലൊരു സംഘടനയാണ് 3G നെല്ലിക്ക എന്ന് പറഞ്ഞ് മുമ്പോട്ട് വന്നത്. അതിൽ പെരിന്തൽമണ്ണ IMA, വിവിധ IMA പ്രതിനിധികളുണ്ട്, KGMA ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ പലരും പല വിഭാഗത്തിലുള്ളവരും സഹകരിച്ച് പ്രവർത്തിക്കും.
ജില്ലാ കളക്ടർ VR Vinod, doctor Shahid ചോലയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.